Hello everyone, Inspiration Kit ചാനലിൻ്റെ 20-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഷോർട്ട് വീഡിയോ ഒരു ട്രെയിലർ മാത്രമാണ്. വിശദീകരണവുമായി മറ്റൊരു വീഡിയോ ഉടൻ തന്നെ മലയാളത്തിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓർമ്മശക്തി നിലനിർത്താനുള്ള 7 ആശയങ്ങളാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തത്, ഓർമ്മശക്തി ക്ഷയിക്കുന്നു എന്ന നിഷേധാത്മകമായ ചിന്തയിൽ നിന്ന് നമ്മുടെ മനസ്സിനെ പിന്തിരിപ്പിക്കുക. Liberate your mind from the negative and unproductive thought that you have a poor memory and firmly believe that you have a strong and powerful memory instead. രണ്ടാമത്, OAR എന്ന 3 ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ഓർമ്മ വയ്ക്കുക. O stands for observe, നിരീക്ഷിക്കുക. A stands for associate, സാമ്യപ്പെടുത്തുക. R stands for repeat, ആവർത്തിക്കുക. ഇവ അടുത്ത വീഡിയോയിൽ വിശദീകരിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ ആശയം, ശരീരത്തിൻ്റെ മറ്റെല്ലാ ഭാഗങ്ങളെയും കൺട്രോൾ ചെയ്യുന്ന തലച്ചോറിൻ്റെ, അതായത് ബ്രെയിൻ ആരോഗ്യം അതീവ ജാഗ്രതയോടെ കാത്തു സൂക്ഷിക്കുക. കാരണം തലച്ചോറ് അല്ലെങ്കിൽ ബ്രെയിൻ ഓർമ്മശക്തിയുടെ ഉറവിടമാണ്. നാലാമത്തത്, stay fully present in whatever you do at the moment. ഈ നിമിഷത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെക്കുറിച്ച് തന്നെ അതേ സമയത്ത് ചിന്തിക്കുകയും ചെയ്യുക. അഞ്ചാമത്തത്, മനസ്സിന് എല്ലായ്പ്പോഴും ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ആവശ്യം. സമ്മർദ്ദത്തിലാകുന്ന മനസ്സ് തൽക്കാലത്തേക്ക് പ്രവർത്തനരഹിതമാകും. Keep your mind cool, calm and composed. A mind under pressure doesn't perform well. ആറാമത്തത്, apply the magic rule of 21. ഏതൊരു കാര്യവും 21 ദിവസം മുടങ്ങാതെ ചെയ്യുന്ന പക്ഷം അത് ഒരിക്കലും നമ്മുടെ ദീർഘകാല സ്മരണയിൽ നിന്നും മാഞ്ഞു പോവുകയില്ല. അവസാനമായി ഏഴാമത്തെ ആശയം, be actively engaged and involved instead of being a passive onlooker. ഒരു കാഴ്ചക്കാരനായി നോക്കി നിൽക്കാതെ പ്രവൃത്തിയിൽ ഏർപ്പെടുക. ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത് ഒരു ട്രെയിലർ മാത്രമാണ്. ഇതിൻ്റെ വിശദീകരണവുമായി മറ്റൊരു വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. All the best. May God bless us all.